അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് cherupuzha panchayat സമ്മേളനം cherupuzha-യിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് cherupuzha panchayat സമ്മേളനം cherupuzha-യിൽ നടന്നു. CITU Peringome area secretary K M Shaji സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താര കെ സി സ്വാഗതം പറഞ്ഞു. പുഷ്പവല്ലി കെ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി താര കെ സി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഓമന കെ വി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജാൻസി കെ സി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Area secretary Shobha C, area treasurer Sridevi K എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. താര K C president, Pushpavalli K secretary, Bindu P V joint secretary, Jayasree Thampan vice president എന്നിവരെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കും വരെ മിനിമം വേതനം അനുവദിക്കണമെന്നും ഗ്രാറ്റുവിറ്റി നടപ്പിലാക്കുക, ജീവനക്കാർക്ക് ഗുണനിലവാരമുള്ള ഫോൺ അനുവദിക്കുക, TA incentive, CBE fund മുതലായവ കുടിശ്ശിക തീർത്ത് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ പ്രമേയങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.